20 ജനുവരി മൺഡേ ആരൊക്കെ പാലക്കാട് വരുന്നു? ഹണി റോസ് വസ്ത്രം നല്ലതല്ലെങ്കിൽ ചാണകമറിയാൻ. ഇതൊക്കെ നിങ്ങൾ ആരാന്നേ?
സമൂഹത്തിൽ തെറ്റായിട്ടുള്ള സന്ദേശം കൊടുക്കുകയും
എന്ന് ചാണകം അറിയുന്നോ?
ഹണി റോസ് വന്നേ ചാണകം വാരി അറിയുന്നു. അതിൻ്റെ ഇംഗ്ലീഷിൽ മലയാളത്തിലുള്ള വേർഷൻ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ആരാടേ അത്? കൂട്ടത്തിലുള്ളവരെ വിളിക്കുക, കൂട്ടത്തിലുള്ള വേട്ടാവളിയന്മാരെ ഗ്രൂപ്പിനകത്തുനിന്ന് വിളിക്കുകയാണ്. ഗ്രൂപ്പുണ്ട്, മെൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് ഇതിൽ കുറേ വേട്ടാവളിയന്മാരുണ്ട്. ഈ ഗ്രൂപ്പിനകത്തിട്ട സാധനം മൊത്തം ആകെപ്പാട് 25 പേരും കണ്ട് ഗ്രൂപ്പിലുണ്ട്. ബാക്കി 23 പേരെ പുറത്തുനിന്ന് കാശ് കൊടുത്ത് വിളിച്ചിട്ടാണ് ഒരു പരിപാടിക്കൊക്കെ കൊണ്ടുവരുന്നത്. അവന്മാരെല്ലാം കൂടെ ഈ ഗ്രൂപ്പിനകത്തിരുന്നെല്ലാം നട പുറത്ത് വരും. അതിപ്പോൾ നാട്ടുകാർ മൊത്തം കണ്ട് കേട്ട് പ്രസിഡന്റിൻ്റെ വിവരക്കേടുകളും വേട്ടാവളിയത്തരും എല്ലാം പുറത്ത് കേട്ട് നല്ലൊരു ഗ്രൂപ്പും നല്ലൊരു പ്രസിഡന്റും നല്ല കുറേ അംഗങ്ങളും. വട്ടിയൂർക്കാവ് കുട്ടപ്പ ചേട്ടൻ്റെ വീഡിയോയുടെ പാർട്ട് 2 ആണിത്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ ദയവായി പോയി കാണുക. ഇതൊരു സീരിയസ് വീഡിയോ ആണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ചിരിക്കണമെന്ന് തോന്നും, വേണേ ചിരിക്കുക കേട്ടോ. ഇത് ജനകീയ കോടതിയിൽ വന്നിട്ടുള്ള ആ ഒരു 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 എപ്പിസോഡിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ചെയ്യണം. പലരും നമുക്ക് കമൻറ്റിലിട്ടു ഇതിന് സെക്കൻഡ് പാർട്ട് വേണം. സോ സെക്കൻഡ് പാർട്ടിലേക്ക് പോകുന്ന ഒട്ടും തന്നെ വൈകണ്ട, ചിരിക്കാനുള്ള അവിടെ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞ് ചിരിക്കേണ്ട കാര്യമില്ല, നമുക്ക് അതിലേക്ക് പോവാം.
ശരി, ശ്രീ അജിത്കുമാർ, ഈ പറഞ്ഞ AKMA എന്ന് പറയുന്ന സംഘടന രജിസ്റ്റേർഡ് സംഘടനയാണോ?
അതെ.
അതിന്റെ ആ രജിസ്ട്രേഷൻ നമ്പർ താഴെ കാണുന്നത് തന്നെയാണോ?
ആ പിന്നെ.
പക്ഷെ അത് അന്വേഷിച്ചപ്പോ ഏതോ അത്
Men's association of Kerala.
All Kerala.
വേറെയല്ലേ?
Men's association of Kerala.
അത് നിങ്ങളുടെ സംഘടനയുടെ പേരെന്താ?
സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് നമുക്കതിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ ആക്കാം.
ആ. പറ്റില്ല.
പറ്റില്ല. മെൻസ് അസോസിയേഷൻ ഓഫ് കേരളയാണ് ഇത്. നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണം. ലൈക്ക് ചെയ്യുമ്പോൾ അൽഗോരിതം വർക്ക് ചെയ്യും, ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യും, അങ്ങനെ കമൻറ്റ് ചെയ്യണം കേട്ടോ. മെൻസ് അസോസിയേഷൻ ഓഫ് കേരള എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾക്കോ എനിക്കൊക്കെ പോയിട്ടൊരു അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുക്കാം, അല്ലെങ്കിൽ അസോസിയേഷൻ തുടങ്ങാം, ഒരു രജിസ്റ്റർ നമ്പർ കിട്ടും. അതിന് ഇയാൾ ഈ പറയുന്ന വട്ടിയൂർക്കാവ് കുട്ടപ്പൻ ഓൾ കേരള മെൻസ് അസോസിയേഷനായിട്ട് അങ്ങ് മാറ്റി. ഞാൻ ഉൾപ്പെടെയുള്ള പുരുഷന്മാർക്ക് അത് കേൾക്കുമ്പോൾ വിചാരിക്കും എന്താ വനിതാ കമ്മീഷൻ പോലെ ഒരു കമ്മീഷൻ ഒന്നുമല്ല. ഒരു സ്വകാര്യ വ്യക്തി അയാളുടെ പെണ്ണുമ്പിള്ളയും അമ്മയും സ്വന്തം അമ്മയും പെണ്ണുമ്പിള്ളയും ഇട്ടിട്ട് പോയതിൻ്റെ പേരിൽ പോയി തുടങ്ങി വട്ടിയൂർക്കാവ് കുട്ടപ്പൻ തുടങ്ങിയ ഒരു അസോസിയേഷനാണ് മെൻസ് അസോസിയേഷൻ ഓഫ് കേരള. അതിന് അയാൾ ആൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പേരങ്ങ് മാറ്റി. ഞങ്ങളുടെ ആണുങ്ങളുടെ മൊത്തത്തിൽ വില കളയാനായിട്ട് വിവരക്കേടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പെണ്ണുമ്പിള്ളെ അമ്മയും തീർക്കുമെന്നും കൊട്ടേഷൻ കൊടുക്കുന്നുള്ള വിവരക്കേട് മൊത്തം പറഞ്ഞിരിക്കുന്ന ഈ ബുദ്ധിമാനെയാണ് നമ്മൾ മെൻസ് അസോസിയേഷൻ ഓഫ് കേരളയുടെ അല്ലെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്, വട്ടിയൂർക്കാവ് കുട്ടപ്പൻ.
പറ്റും.
അത് ഞാൻ അങ്ങനെയാണെങ്കിൽ all Kerala men's association registration number എടുക്കണ്ടേ? പിന്നെ വേണമല്ലോ.
ഇല്ല ഇല്ല, വേണ്ടല്ലോ. വേണ്ടല്ലോ.
കൃത്യമായിട്ട് ഇവരിടപെട്ടുള്ള വിഷയങ്ങൾ നോക്കൂ.
ക്രിമിനലുകൾക്ക് വേണ്ടിയുള്ള
ക്രിമിനൽ എന്ന് മാത്രമല്ല, സ്ത്രീകൾ പരാതി കൊടുക്കുന്ന, സ്ത്രീകൾക്കെതിരെ കുറ്റം ചെയ്യുന്ന കുറ്റാരോപിതരായ പീഡകരെ സംരക്ഷിക്കാനുള്ള സംഘടനയാണ്.
ആ ആ ആ
അതുകൊണ്ട് തന്നെ ഇത് ഓൾ കേരള പീഡക പിന്തുണ അസോസിയേഷൻ ആണ്, OLPP എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഓലപ്പി തന്നെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടെ പറയണം.
എൻ്റെ കുട്ടപ്പൻ ചേട്ടാ, കുട്ടപ്പൻ ചേട്ടൻ്റെ കലിപ്പെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. എൻ്റെ വീട്ടിൽ പോയി പറയാം, എൻ്റെ ഇവിടെ പറയട്ടെ, കുട്ടപ്പൻ ചേട്ടൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ കുട്ടപ്പൻ ചേട്ടൻ പുറത്ത് വന്നിട്ടുണ്ട്. എന്നാലും എൻ്റെ വട്ടിയൂർക്കാവുകാരെ നിങ്ങൾ എങ്ങനെ സഹിക്കുന്നു?
താങ്കൾക്ക് ഒരു ഡേറ്റ് അറിഞ്ഞൂടാ, താങ്കൾക്ക് ഇതിന്റെ സാമൂഹിക പശ്ചാത്തലം അറിഞ്ഞൂടാ, താങ്കൾക്ക് സമത്വം എന്താണെന്ന് അറിഞ്ഞൂടാ. ഒരു AKMA എന്ന് പറയുന്ന കാര്യമുണ്ടോ? ആൾക്കാർ ചിരിക്കില്ലേ?
നിങ്ങൾക്ക് നാണമുണ്ടോ വട്ടിയൂർക്കാവേന്ന്? എന്തായാലും എൻ്റെ ഹാഷ്മി ഞങ്ങളുടെ ഒരു പ്രസിഡന്റിനെ, ഞങ്ങളുടെ പുരുഷ കമ്മീഷൻ്റെ പ്രസിഡന്റിനെ ഹാഷ്മി എന്ന് പറയുന്നൊരു പത്രപ്രവർത്തകന് ഇങ്ങനെ നിന്ന് അപമാനിക്കാൻ നാണമില്ലയോ? ഒന്നുമില്ലെങ്കിലും ആ മനുഷ്യനെന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ലാളിത്യം, ആ ഓമനത്തം, ആ ഓലോലിത്തം, ആ പീപ്പിത്തരം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ അദ്ദേഹത്തെ കളിയാക്കാൻ തോന്നുന്നു? മിസ്റ്റർ ഹാഷ്മി?
ആണുങ്ങൾക്ക് ആ സംഘടന പേര് അതിന്റെ പേര് മാറ്റം
അതൊക്കെ ശരിയാണ്, നിങ്ങൾക്ക് നാണക്കേടൊക്കെ തന്നെ. അശ്മി ആ പറയുന്ന കാര്യമൊക്കെ ശരിയാണ്. പക്ഷെ ഞങ്ങളുടെ പ്രസിഡന്റിനെ ഇങ്ങനെ വിളിച്ചിരുത്തി അവമാനിക്കാൻ പാടുണ്ടോ? ജനകീയ കോടതിയുടെ 55 മിനിറ്റുള്ള ആ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾക്ക് 100% ഒരു സിനിമ കണ്ടാൽ പറക്കും തളികയോ അല്ലെങ്കിൽ നമ്മുടെ CID മൂസയോ അല്ലെങ്കിൽ കിലുക്കം സിനിമയെ കണ്ട് ചിരിച്ചതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ഈ ഒരു സീരീസ് കിട്ടും. അതൊരു സീരിയസ് വീഡിയോ ആണ്, ഒരു എന്താ പറയുക, ഒരു സംവാദം പോലത്തെ വീഡിയോ ആണ്. പക്ഷേ അത് മൊത്തം ഫണ്ണാണ്. ജനകീയ കോടതി ഏറ്റവും ലേറ്റസ്റ്റ് എപ്പിസോഡ്.
എങ്ങനെ
അത് മാത്രമല്ല,
എനിക്കെതിരെ വ്യാജ കേസുണ്ടാക്കി കോടതിയിൽ വിട്ടപ്പോൾ ഞാൻ അവിടെ വാദിച്ച് ഞാൻ അവിടെ നിന്ന് ജാമ്യം നിറ ഇറങ്ങിപ്പോയാണ്.
അല്ല വട്ടിയൂർക്കാവ് കുമാർ ഇവിടെ
എന്നെ റിമാൻഡ് ചെയ്യാൻ പോയതാ.
നിങ്ങൾക്ക്
റിമാൻഡ് ചെയ്യാതിരുന്ന കാര്യം ഇല്ലെങ്കിൽ പിന്നെ ഇറങ്ങി വരുമ്പോഴത്തേക്കിന് ഇയാളുടെ കൂടെയുള്ള മണ്ടന്മാരുമായി പാലഭിഷേകം നടത്തിയേനെ. അവിടെ ഒന്നുമില്ലെങ്കിൽ ഗതികെട്ടങ്ങാണ്ട് ഇറക്കി വിട്ടായിരിക്കും അവിടുത്തെ ജഡ്ജി. ഇല്ലെങ്കിൽ ജഡ്ജി ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും. ഇനി ഇവരുടെ അസോസിയേഷനുള്ള ആളാണെന്ന് അറിയാൻ പറ്റത്തില്ല. ബുദ്ധിയുള്ളവരാരും ഇവരുടെ അസോസിയേഷൻ ചേരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ജഡ്ജിമാരങ്ങനെ അങ്ങനെ വരത്തില്ല. ഇതെന്തുകൊണ്ടോ മനഃപൂർവ്വം റിമാൻഡിൽ ഇടാതിരുന്നത്. കാരണം ഇദ്ദേഹം റിമാൻഡ് ചോദിച്ചു കാണും. റിമാൻഡിലകത്ത് പോയിട്ട് തിരിച്ചിറങ്ങി വന്ന് കൂടുതലുള്ളവർക്ക് പാലഭിഷേകം നടത്താമല്ലോ.
20 ജനുവരി മൺഡേ ആരൊക്കെ പാലക്കാട് വരുന്നു? ഹണി റോസ് വസ്ത്രം നല്ലതല്ലെങ്കിൽ ചാണകമറിയാൻ. Who all are coming to Palakkad 20 January Monday to put cow dung on Honey Rose if not well dressed. ഇതൊക്കെ നിങ്ങൾ ആരാന്നേ
സമൂഹത്തിൽ തെറ്റായിട്ടുള്ള സന്ദേശം കൊടുക്കുകയും പറഞ്ഞോട്ടെ.
എന്ന് ചാണകം അറിയുന്നോ?
ഹണി റോസ് വന്നേ ചാണകം വാരി അറിയോ? അതിൻ്റെ ഇംഗ്ലീഷിൽ മലയാളത്തിലുള്ള വേർഷൻ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ആരാടേ അത്? കൂട്ടത്തിലുള്ളവരെ വിളിക്കുക, കൂട്ടത്തിലുള്ള വേട്ടാവളിയന്മാരെ ഗ്രൂപ്പിനകത്തുനിന്ന് വിളിക്കുകയാണ്. ഗ്രൂപ്പുണ്ട്, മെൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് ഇതിൽ കുറേ വേട്ടാവളിയന്മാരുണ്ട്. ഈ ഗ്രൂപ്പിനകത്തിട്ട സാധനം മൊത്തം ആകെപ്പാട് 25 പേരും കണ്ട് ഗ്രൂപ്പിലുണ്ട്. ബാക്കി 23 പേരെ പുറത്തുനിന്ന് കാശ് കൊടുത്ത് വിളിച്ചിട്ടാണ് ഒരു പരിപാടിക്കൊക്കെ കൊണ്ടുവരുന്നത്. ബോച്ചയുടെ പരിപാടിക്കാണെങ്കിലും പൾസർ സുനിയുടെ പരിപാടിക്കാണെങ്കിലും മറ്റേ സിബു ഒരു സാമാനം പുറത്തിട്ടവൻ്റെ പരിപാടിക്കാണെങ്കിലും ആളുകളെ കാശ് 800 രൂപ ഡെയിലി കൊടുത്തിട്ടാണ്, തച്ച് കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. യുവമാരെല്ലാം കൂടെ അവിടെ നിന്നിട്ട് ഈ മണ്ടത്തരം പറയും. എന്നിട്ട് ഈ ഗ്രൂപ്പിലുള്ള 23 പേര് അല്ലെങ്കിൽ 22 പേര് അവന്മാരെല്ലാം കൂടെ ഈ ഗ്രൂപ്പിനകത്തിരുന്നെല്ലാം നട പുറത്ത് വരും. അതിപ്പോൾ നാട്ടുകാർ മൊത്തം കണ്ട് കേട്ട് പ്രസിഡന്റിൻ്റെ വിവരക്കേടുകളും വേട്ടാവളിയത്തരം എല്ലാം പുറത്ത് കേട്ട് നല്ലൊരു ഗ്രൂപ്പും നല്ലൊരു പ്രസിഡന്റും നല്ല കുറേ അംഗങ്ങളും ഇടുന്നതെല്ലാം പുറത്ത് വരുന്നത്. എന്തിന് പബ്ലിക് ഗ്രൂപ്പാക്കി കൂടെ? എന്തിനാ പ്രൈവറ്റ് ആക്കുന്നത്? ഇല്ലെങ്കിൽ ഇതൊരു ബ്രോഡ്കാസ്റ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഇട്ടാൽ പോരെ? ഇവർ ഇയാളെ ഗ്രൂപ്പിനകത്തിടുന്ന സാധനങ്ങളെല്ലാം പുറത്ത് വരുന്നുണ്ട്. അതാണ് മെൻസ് അസോസിയേഷൻ. അതാണ് ഇവരുടെ കൂടെയുള്ള മെൻസ്.
ആ സ്ത്രീ 4 മാസം
ആ
S3
കഴിഞ്ഞിട്ട് ഒരാളിനെതിരെ ഒരു പരാതി കൊടുക്കുകയും ചെയ്താൽ അത് എന്ത് കേസാണ്?
ആ അതുകൊണ്ട് ചാണകം അറിയോ?
അദ്ദേഹം തീർച്ചയായിട്ടും മോശം ഡ്രസ്സായിരുന്നു, ഞങ്ങളവിടെ ഉണ്ടായിരുന്നു പരാതി കൊടുത്തത്.
ഈ ഗ്രൂപ്പിനകത്ത് ധന്യയെ ആക്രമിക്കാനുള്ള ആലോചന നടത്തുന്നുണ്ട് ഇവര്.
അതെ.
ഞാൻ ആദ്യമായിട്ടാണ് പറയുന്നത് അല്ലേ? ഞാൻ ഓടി വെപ്പി ഒരു മിനിറ്റ്.
ഒരു വലിയൊരു വിഷയമാക്കാം.
ആ
കാര്യം നമ്മൾ പാലക്കാട് ആക്കിയതുപോലെ ഒരു വലിയൊരു വിഷയമാക്കാം. ആത്മയിലെയും ആത്മയിലെ മെമ്പർമാരെയും സംഘടനയെ തൊട്ട് കളിച്ചാൽ അത് ഒരു തീക്കളിയാണ്, അത് വലിയൊരു വിഷയമാകുന്ന കേസാണ് എന്ന് നമുക്ക് വരുത്തി തീർക്കാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റേഷൻ പിക്കറ്റിംഗ് നടത്തുകയും അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു പരിപാടി കൂടി ചെയ്യണം. ചാണകവെള്ളം ധന്യാരമ്യയുടെ ദേഹത്തൊഴിക്കും.
ധന്യാദേവി
ആ, മനസ്സിലായോ? ചാനൽ എന്ന് പറഞ്ഞാൽ ഹണി റോസിന്റെ വസ്ത്രം ഇഷ്ടപ്പെട്ടില്ല ചാണകം എറിയും. ധന്യാരാമന്റെ എന്താണ് ധന്യാരാമൻ ചർച്ചയിൽ എന്തോ പറഞ്ഞു, പുറത്താണ് ഇവിടെ ചാണകവെള്ളം ഒഴിക്കും.
സ്വാഭാവികമായിട്ട് സംഘടനയുള്ളവർ സ്റ്റേഷൻ പിക്കറ്റിംഗ് നടത്തും.
ആ ആ
ആ നടത്തുമ്പോ ചാണകവെള്ളം ഞങ്ങൾ ഒഴിക്കും എന്നാണ് പറഞ്ഞത്.
ആർക്കെതിരെ?
അവൾ പോകുന്ന വഴിക്ക്.
അവൾ പോകുന്ന വഴിക്ക്. ഇവിടെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ അങ്ങനത്തെ ഡയലോഗ്? അവൾ പോകുന്ന വഴിക്ക്, വഴിക്കല്ലോ വഴിക്ക്. ഇതാണ് ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് വട്ടിയൂർക്കാവ് കുട്ടപ്പൻ. ഇദ്ദേഹത്തെ പറ്റി പല കഥകളും കാര്യങ്ങളും റിയാലിറ്റിയൊക്കെ എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട് പല രീതിയിൽ. മാത്രമല്ല ഇദ്ദേഹം ഈ പറഞ്ഞ ഇവരൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു റിയൽ കോടതിയിലായിരുന്നെങ്കിൽ ഇയാളുടെ പേരിൽ ഇപ്പം തന്നെ 3-4 കേസും വന്നേനെ. അതായത് വാട്സപ്പ് ഗ്രൂപ്പിനകത്തിരുന്നുകൊണ്ട് കലാപാഹ്വാനം, വീട് കയറി അക്രമത്തിനുള്ളത്, വധശ്രമം, ഗൂഢാലോചന, ഇങ്ങനെ പല കേസും സ്വന്തം അമ്മയെയും സ്വന്തം നേരത്തെ ഭാര്യയായിരുന്ന പെണ്ണിനെയും ഇയാളുടെ കുടുംബത്തിൽ തീർക്കേണ്ട കാര്യങ്ങൾ കുടുംബത്തിൽ തീർക്കാൻ പറ്റാതിരുന്നുകൊണ്ട് കുറേ ആണുങ്ങളെ, വേട്ടാവളിയന്മാരായിട്ടുള്ള കുറച്ച് ആണുങ്ങളെ, കുറേ ആണുങ്ങളില്ല കേട്ടോ, കുറച്ച് ആണുങ്ങളെ പുരുഷന്മാരുടെ വില കളയാനായിട്ട് ചെന്നിട്ട് ഇവർ അസോസിയേഷൻ ഉണ്ടാക്കി. അതിന് മെൻസ് അസോസിയേഷൻ ഓഫ് കേരള എന്നൊരു രജിസ്ട്രേഷൻ നമ്പറും കിട്ടി. അത് ഇയാൾ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് നടക്കുക. അത് അയാളുടെ ഇവരൊക്കെ എന്തൊക്കെയോ പറയുന്നു. ഞാനതല്ല ആലോചിക്കുന്നത്, ഇവർ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന കേസിലുള്ള ആളുകളെ, അങ്ങനത്തെ ആണുങ്ങളുണ്ടല്ലോ, അവന്മാരെ മാത്രമാണ് പെണ്ണുങ്ങളുമായിട്ട് വിഷയം ഉണ്ടായി ക്രൂരത തീർക്കുന്ന അനുഭവിക്കുന്ന ആണുങ്ങളെന്ന് ഇവർ പറയുന്ന കുറച്ച് ആണുങ്ങളെന്ന് പറഞ്ഞാൽ ആരൊക്കെയാണെന്നറിയാമോ? ഒന്നുമില്ല, സവാദ് എന്ന് പറയുന്നവൻ ബസ്സിനകത്തൊരു പെണ്ണിനെ സാമാനം എടുത്ത് പുറത്തിട്ട് കാണിച്ചവൻ. വേറൊന്ന് പൾസർ സുനി, കേരളത്തിലെ ആദ്യത്തെ റേപ്പ് കേസിലെ അതിനകത്തെ കൊട്ടേഷൻ ഏറ്റെടുത്തൊരുത്തനെന്ന് പറയുന്ന പൾസർ സുനി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന പല ആളുകളെയും ഇങ്ങനെയുള്ള ഉടായിപ്പന്മാരെയാണ് ഈ പറയുന്ന ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന പേരിൽ ഈ വട്ടിയൂർക്കാവ് കുട്ടപ്പനും കൂടെയുള്ള മണ്ണകളും കൂടെ ചേർന്നിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല നാണക്കേടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പല അസോസിയേഷനും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. ഇതിലൊക്കെ അല്പം ബോധമുള്ളൊരു പ്രസിഡൻറ്റോ ഇല്ലെങ്കിൽ മേലധികാരിയോ ഇല്ലെങ്കിൽ ഒരു അധികാരികളെങ്കിലും അങ്ങനെയായിരിക്കും. ഇത് അധികാരി തന്നെ ഏറ്റവും വേട്ടവളിയൻ. ഇങ്ങേരാണ് ആ ഗ്രൂപ്പിനകത്ത് ഒരു ആഹ്വാനം പറയുന്നത്. പാലക്കാട് നമ്മളവിടെ വന്നപ്പോൾ ചെയ്തതുപോലെ സ്റ്റേഷൻ പിക്കറ്റിംഗ് നടത്തണം, ധന്യ പോകുന്ന വഴിക്കകത്ത് നമ്മൾ മൂത്രമൊഴിക്കണം, മൂത്രമല്ലല്ലോ ചാണകവെള്ളം ഒഴിക്കണം, ഇത് രണ്ടും ഒന്ന് തന്നെ, ഇവരൊഴിക്കുന്നത് അത് തന്നെ. എന്ത് മനുഷ്യരാണ് നിങ്ങളൊക്കെ? നിങ്ങൾക്ക് നാണമില്ലയോ? ഇതൊരു കോമഡി പീസായി മാറാൻ നാണമില്ലയോ? ആണുങ്ങളുടെ വില കളയാനായിട്ട് ഒന്നുമില്ലെങ്കിലും ഈ രാഹുൽ ഈശ്വർ ചില കാര്യത്തിലൊക്കെ മണ്ടത്തരം വിളിച്ച് പറയാറുണ്ട്. പക്ഷേ രാഹുൽ ഈശ്വർ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളാണ്, കാര്യങ്ങളെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്. ചില കാര്യങ്ങളിൽ മനഃപൂർവ്വം അദ്ദേഹം പക്വത വിടുന്നതാണെന്നറിയത്തില്ല. ഇതൊക്കെ അറിയാവുന്ന ഒരാൾ നിന്നുകൊണ്ട് ഇങ്ങനത്തെ കുറേ വേട്ടാവളിയന്മാരുടെ കൂടെ ചേരുന്ന എന്തിനാണെന്ന് എനിക്കറിയാത്തത്. ആ രാഹുൽ ഈശ്വറിനെ പിടിച്ചതിൻ്റെ പ്രസിഡന്റ് ആക്കിയാലും പിന്നെ ഒരു ലോജിക്ക് ഉണ്ടായിരുന്നു, അതായത് സംസാരിക്കാനെങ്കിലും അറിയാം. ഇത് സംസാരിക്കാനും അറിയത്തില്ല, വായിന്ന് വിവരക്കേടും വരുന്നു, വെള്ളവും അടിച്ചുകൊണ്ടിരുന്നുകൊണ്ട് ഗ്രൂപ്പിൽ ഓരോ വിവരക്കേടുകൾ വിളിച്ച് പറയും. ഈ വീഡിയോ അധികം ഞാൻ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടുണ്ട്, പൂർണ്ണമായിട്ട് നിങ്ങൾ അത് പോയി കാണാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എറിക്കും. മാത്രമല്ല ഇത് കുറേ ഉണ്ടായിരുന്നു, 50 മിനിറ്റുള്ള ഒരു പാർട്ടാണിത് ഇതിൻ്റെ നമ്മുടെ ജനകീയ കോടതിയിൽ. അതിനകത്തുനിന്ന് ഞാനൊരു 10-15 മിനിറ്റ് മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ റിയാക്ട് ചെയ്യാൻ. ഫുള്ള് കണ്ടാൽ നിങ്ങൾ ചിരിച്ച് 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 അന്നത്തെ ദിവസം നിങ്ങൾക്ക് ചിരിച്ച് ചിലപ്പോൾ ചുമ വന്ന് പനിയാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ജനകീയ കോടതിയുടെ ഫുൾ വീഡിയോ പോയി കാണുക. ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് പാർട്ട് കൂടെ കാണുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ, ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യണം. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം നമുക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചിരിക്കാനുള്ള സാധനങ്ങളൊക്കെ വീണ് കിട്ടുന്നത്, അതും ഈ ജനകീയ കോടതി പോലത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സീരിയസ് ആയിട്ടുള്ള പ്രോഗ്രാമിൽ നിന്ന്. ഇനിയും ഇതുപോലത്തെ വട്ടിയൂർക്കാവ് കുട്ടപ്പന്മാരെ നമ്മൾ സഹിക്കേണ്ടി വരുമല്ലോ. ഞങ്ങൾ പുരുഷന്മാർക്ക് തന്നെ ഇങ്ങനത്തെ ഒരാൾ വന്ന് മുമ്പിൽ നിന്ന് നാണക്കേടുണ്ടാക്കുന്ന ഗതികേട് ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ ദിവസം പുള്ളിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചു, കുറേ കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. മിക്കവാറും പുള്ളിക്ക് കുറേ കേസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് ജനകീയ കോടതി കൊണ്ട്. കാര്യം ചില വേട്ടാവളിയന്മാർ മണ്ടത്തരങ്ങളെ വിളിച്ച് പറയും. വിളിച്ച് പറയുന്നത് മണ്ടത്തരമാണെന്ന് ബോധമെങ്കിലും ഉണ്ടാവണം നിൽക്കുന്നവർക്ക്. മണ്ടത്തരം പറയുന്നതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ആ മണ്ടത്തരമാണ് പറയുന്നതെങ്കിലുള്ള ബോധം അറിയണം. ഇത്രയും പക്വതയോടെയും ഇത്രയും കാര്യക്ഷമതയോടെ ഇരുന്നുകൊണ്ട് മണ്ടത്തരം വിവരക്കേടും പറയാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ എന്ത് പൊട്ടനായിരിക്കും അത്. താൽക്കാലികം അതിൻ്റെ ചെയ്യുന്നു. It's me ALTHWAF signing out.